Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഇടുന്ന പറഞ്ഞ ഒരു ചലഞ്ച് ആണ്. എന്തോ ചലഞ്ച്?
GK challenge.
Okay.
അപ്പോ GK challenge എന്ന് പറഞ്ഞാൽ എല്ലാം മനസ്സിലാവും, കറണ്ട് അഫയേഴ്സ് പോലത്തെ സാധനമാണ്. ഓക്കെ, അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്തത് നിസിയുടെ അടുത്തുള്ള ചോദ്യമാണ്.
തന്നെ നമ്മൾ രണ്ടുപേരും എടുക്കും.
രണ്ടും എടുത്ത്. ഓക്കെ, ശരി ശരി ശരി. കൈ പൊക്കണേ അല്ലേ? ആ ശേ, കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി. കൈ പൊക്കണേ എപ്പോഴത്തേക്കും.
ഞാൻ പറയാം.
ആ, പറഞ്ഞു.
EMS Namboodiripad.
EMS Namboodiripad ശരിയായ ഉത്തരം. അപ്പോ രണ്ടുപേർക്കും ഓരോരോ വീതം വച്ച് ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത് മൂന്നാമത്തെ ചോദ്യം. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്?
പീകോക്ക്.
ഊഹ്.
മയിലെന്ന് പറയാൻ വന്നതാണ്.
അപ്പോ നിസിക്ക് 2 പോയിന്റ് കിട്ടിയിട്ടുണ്ട്, അലീനയ്ക്ക് 1 പോയിന്റ്. അടുത്ത ചോദ്യം എന്താ ചോദിക്കാണ്ടേ? ആ, ഇന്ത്യയുടെ പക്ഷേ കേരളത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി?
വീണ ജോർജ്.
ആ, കറക്റ്റ്.
ഞാൻ പറയാൻ വന്നതാണ്.
ഇപ്പോ 2 പോയിന്റ് വീതം രണ്ടു പേർക്കും കിട്ടിയിട്ടുണ്ട്.
ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ.
ഒരു ക്വസ്റ്റ്യൻ അല്ല, 10 ക്വസ്റ്റ്യൻ ഉണ്ട്.
അഞ്ച് ക്വസ്റ്റ്യൻ.
10 ക്വസ്റ്റ്യൻ.
അഞ്ച് ക്വസ്റ്റ്യൻ എന്നാണ് പറഞ്ഞേ.
അത് ഒരാൾക്ക് 5 ക്വസ്റ്റ്യൻ, 10 ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ.
ഓക്കെ ഓക്കെ.
ശരി, അടുത്ത ചോദ്യം. കേരളത്തിന്റെ ഫ്രൂട്ട് ഏത്?
ചക്ക.
ഓ, it's 3 point. അലീനയ്ക്ക് 3 പോയിന്റ്. നിസിക്ക് എത്ര?
2 പോയിന്റ്.
സ്കോർ ബോർഡിൽ ആരാ അലിയുടെ അടുത്ത് നിൽക്കുന്നത്? ഓക്കെ, അടുത്ത ചോദ്യം. എന്താ ചോദിക്കാ? ആ, ഇപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആര്?
നരേന്ദ്ര
ഊഹ്, അത് കൂട്ടുന്നതല്ല, കാരണം കൈ പൊക്കണമായിരുന്നു. ഇന്ത്യയുടെ പ്രസിഡന്റ് ആര് ഇപ്പോഴത്തെ?
പിണറായി വിജയൻ.
ഇന്ത്യയുടെ പ്രസിഡന്റ് പിണറായി വിജയന.
മാറിപ്പോയി മാറിപ്പോയി. അയ്യോ, സോറി സോറി.
ഇനി അടുത്ത് മഹാത്മാഗാന്ധി ആയിരിക്കും.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? ഒരു ക്ലൂ തരാൻ വേണമെങ്കിൽ, സ്ത്രീയാണ്. ജാർഖണ്ഡിന്ന് അദ്ദേഹം, അവര് ആദിവാസിയിലുള്ള ഒരാളാണ്. ഒരു വല്ലാത്ത പേരാണ്.
അതേ എനിക്ക് മറന്നുപോയി.
എന്തോ ഒരു ഓർമ്മ പറഞ്ഞു മറ്റേ
അറിഞ്ഞൂടെങ്കി പറഞ്ഞോ.
കാരല്ലേ?
ഏ?
കറുത്ത.
ആ, കറുത്ത വർഗക്കാര്.
മറന്നുപോയി പേര്.
ആൻസർ പറയട്ടാ, ദ്രൗപദി മുർമു.
അതന്നെ.
ഒരു വല്ലാത്ത പേരെന്ന് ഞാൻ തന്നെ ഫസ്റ്റ് പറഞ്ഞപ്പോ ദിർ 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 എന്നൊക്കെയാണ് ഞാൻ ഫസ്റ്റ് ഇവര് പ്രസിഡന്റ് ആയപ്പോ ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ അടുത്ത ചോദ്യം പറയട്ടെ. അടുത്ത ചോദ്യം, ആ, കേരളത്തിന്റെ
ആദ്യമേ
ഹൈക്കോടതി എവിടെയാണ് ഇരിക്കുന്നത്?
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത്. ആർക്ക് പോയിട്ട് വരുമോ?
എന്താ?
രണ്ടുപേർക്കും പോയിന്റ് കിട്ടും.
ആ, അപ്പൊ എനിക്ക്
ഇപ്പൊ അലീനയ്ക്ക് 4, ഇൻസിക്ക് 3.
3. 3.
മൊത്തം 8 ചോദ്യമായല്ലോ. അയ്യോ, 7 ചോദ്യം. അടുത്ത ചോദ്യം, പിണറായി വിജയന്റെ ജന്മദേശം എവിടെ?
മലപ്പുറം.
ഇല്ല, ആ സ്ഥലം പറഞ്ഞാ മതി, ജില്ല പറയണ്ട.
സ്ഥലം സ്ഥലം അറിഞ്ഞില്ല, ജില്ല ആണെങ്കിൽ പറ.
ജില്ല പറഞ്ഞോ. ആ സ്ഥലം തന്നെ ആദ്യം.
കോഴിക്കോട്.
അല്ല, അതിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
കണ്ണൂർ.
വയനാട്.
ആ, കറക്റ്റ്. ആ സ്ഥലത്തിന്റെ പേരെന്തിരുന്ന് അറിയാമോ?
സ്ഥലത്തിന്റെ പേരറിഞ്ഞൂടാ.
ഒന്ന് ആലോചിച്ചത്. ഒരു ക്ലൂ പറയാം. ആ പേരിൽ തന്നെ ഉണ്ട് അദ്ദേഹത്തിന്റെ. പിണറായി. പിണറായി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ ജന്മദേശം. ഇപ്പൊ എത്ര ക്വസ്റ്റ്യനായി? 8 അല്ലേ?
9.
8. 8. നിനക്ക് എത്ര പോയിന്റായി?
5.
നിനക്ക് കൊള്ളാം.
3.
അടുത്ത ചോദ്യം. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഓ, എന്റെ പോയിന്റ് ഞാനത് ആലോചിച്ചില്ല.
ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
വേറെ ക്വസ്റ്റ്യൻ ചോദിക്കണം.
ശരി.
ഇന്ത്യയുടെ ദേശീയ ഗാനം, അയ്യോ
ജനഗണമന.
അയ്യോ പറയട്ടെ, ദേശീയ ഗീതം, ദേശീയ ഗീതം വന്ദേ മാതരമാണല്ലോ.
പറ്റത് പറ്റത്. അതെ.
വന്ദേ മാതരമാണല്ലോ, ആണല്ലോ.
ഓ.
അത് ഏത് കൃതിയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്?
അറബി.
ഉറുദു.
എടാ, ആ ഭാഷയല്ല, ഒരു കൃതിയുണ്ട് അതിന്. ഏത് കൃതിയിൽ നിന്നാണ് എടുത്തത് അറിഞ്ഞൂടെ?
ഒന്നും അറിഞ്ഞൂടാ.
ഏത് ഭാഷയെന്നറിയാമോ?
സംസ്കൃതം.
ഇന്ത്യയിലുള്ള തന്നെ.
മലയാളം.
ഉറുദു, ഉറുദു.
ഉറുദു അല്ല,
ഹിന്ദി.
ബംഗാളി. ബംഗാളി നിന്നാണ് എടുത്തിട്ടുള്ള. അത് ഏത് കൃതി എന്നറിയാമോ? ആനന്ദമഠം എന്ന് പറയുന്ന കൃതിയാണ് എന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചോദ്യം ഞാൻ പറയാം. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചോദ്യമാണേ. കേരളത്തിലെ ഈ TV ചാനലൊക്കെ ഉണ്ടല്ലോ, ആദ്യത്തെ TV channel ഏതാണ്?
മനോരമ.
മനോരമ. അത് നമ്മുടെ ഈ റിപ്പബ്ലിക് ഡേ ഒക്കെ ഉണ്ടല്ലോ, അതിലാണ് കാണിക്കുന്നത്, ലൈവായിട്ട് കാണിക്കും. ഒരു ക്ലൂ തരാം, ഡിയിലാണ് അതിന്റെ ഇത് തുടങ്ങുന്നത്.
DD Malayalam.
ഓ correct, DD Malayalam.
എന്നാലും ഞാനാണ് ജയിച്ചത്.
5-4 അല്ലേ?
5-4. ഞാൻ ജയിച്ചിരിക്കുന്നു ഗായ്സ്.
പക്ഷെ ഇതിനെന്തായാലും നീ ഉത്തരം പറഞ്ഞില്ല.
ആ, കുഴപ്പമില്ല.
DDയുടെ ഫുൾ ഫോം എന്താണെന്ന് അറിയാമോ?
അറിഞ്ഞൂടാ.
ദേവണ്ടി.
അത്
DD vlog.
Doordarshan Malayalam. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ഇട്ട് വന്നവർക്കും
ബൈ ബൈ.